8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് വർക്കുകളുടെ അവലോകന യോഗം ചേർന്നു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിലാണ് യോഗം ചേർന്നത്. വണ്ടൂർ, കാളികാവ്, നിലമ്പൂർ, അരീക്കോട് ബ്ലോക്കുകളുടെ അവലോകന യോഗമാണ് വണ്ടൂർ പഞ്ചായത്ത് ഹാളിൽ ചേർന്നത്. വിവിധ ബ്ലോക്കുകളിലെ AXE, AE, overseer, കരാറുകാർ എന്നിവർ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairman K T Ajmal, ജില്ലാ പഞ്ചായത്ത് അംഗം റൈഹാനത്ത് കൂറുമാടൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.